മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ആനയും ആനക്കൊമ്പും പാരമ്പര്യമായി ലഭിച്ചതാകാം. തുടർ നടപടികൾ സർക്കാർ സ്വീകരിക്കും. ആനക്കൊമ്പ് നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു.
ഇത് പരമ്പരാഗതമായി കിട്ടിയത് എന്നാണ് ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടിയത്, അദ്ദേഹത്തിൻ്റെ പിതാവിന്, ആ പിതാവിൻ്റെ പിതാവിനൊക്കെ ലഭിച്ചു വന്നത് പരമ്പരാഗതമായി ലഭിച്ചു. അപ്പോൾ അന്ന് ഈ നിയമമൊന്നും നിലവില്ലാത്ത സമയത്ത് കിട്ടിയതാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വസ്തുത പറഞ്ഞു. അതിന്മേൽ സ്വീകരിക്കേണ്ട നടപടികളും വസ്തുതാപരമായി തന്നെ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുക എന്നത് മാത്രമേ അതിൻ്റെ മേലുള്ളൂ. അതിനകത്ത് മറ്റ് വേറെ എന്തെങ്കിലും കാര്യമുണ്ടെന്നില്ല. പക്ഷേ ഒരു വസ്തുതയാണ് അത്. ഇതിന് ഗണേഷ് കുമാറിൻ്റെ ബഹുമാനപ്പെട്ട അന്തരിച്ചു പോയ ആർ ബാലകൃഷ്ണപിള്ള അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാലത്താണ് ഈ ഇത് കിട്ടിയതെന്ന് പറയുന്നു. അപ്പോൾ അത് പരമ്പരാഗതമായുള്ള ഇത്തരം സംഭവങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നൊരു നയപരമായ ആവശ്യമാണ്. കാരണം അതിനകത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ആനക്കൊമ്പുകളും അതുപോലുള്ള വിലപിടിച്ച സാധനങ്ങളും നശിപ്പിച്ച് കളയാണ് ചെയ്തത്. വനം വരും വനം നിയമം അനുസരിച്ച് കത്തിച്ചു കളയാണ്. ഒരു നിശ്ചിത കൊല്ലം കഴിഞ്ഞാൽ കത്തിച്ചു കളയാം. കോടികളുടെ ഫലമാണ് ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.